ഹലോ എവ്രി വൺ, എല്ലാവർക്കും Mubi's World സ്വാഗതം. ഇന്ന് പാഷൻ ഫ്രൂട്ട് വെച്ചിട്ട് ഒരു ജെല്ലിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ വലിപ്പം കണ്ടോ നിങ്ങൾ? സാധാരണ പാഷൻ ഫ്രൂട്ടിൻ്റെ ഇരട്ടിയാണ്. ഞാൻ സത്യത്തിൽ ഇങ്ങനത്തെ പാഷൻ ഫ്രൂട്ട് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇതൊരു മാംഗോ ആണ്, റൗണ്ട് ഷേപ്പിലുള്ള. ഈ മാംഗോയുടെ അത്രയും തന്നെ ഇല്ല പാഷൻ ഫ്രൂട്ട്. ഇത് ഞങ്ങളുടെ ഒരു അങ്കിള് കൊണ്ട് തന്നതാണ് കേട്ടോ. അങ്കിളിന് വീട്ടിൽ ഉണ്ടായിട്ട്, സിംഗ് അങ്കിൾ, അങ്കിളിൻ്റെ വീട്ടിലുണ്ടായപ്പോൾ അങ്കിള് ഞങ്ങൾക്ക് വേണ്ടി കൊണ്ട് തന്നതാണ്. ഇത് ഞാൻ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ പൾപ്പ് ഞാൻ മാറ്റി കാണിച്ചു തരാം എത്രത്തോളം ഉണ്ടെന്ന്. ശരിക്കും ഒരു പാഷൻ ഫ്രൂട്ടിൽ നമ്മുടെ മറ്റേ ചെറിയ യെല്ലോ ഗ്രീനിഷ് സാധാരണ നോർമൽ പാഷൻ ഫ്രൂട്ടില്ലേ, അതിൻ്റെ ഒരു നാലെണ്ണത്തിനകത്തൊക്കെയുള്ള പൾപ്പുണ്ട് ഒരെണ്ണത്തിനകത്ത്. പക്ഷേ ടേസ്റ്റ് എന്ന് പറയുന്നത് അതിനൊരു ചെറിയ സ്വീറ്റ് പുളിയും എല്ലാം കൂടെയുള്ള ടേസ്റ്റ് അല്ലേ. പക്ഷെ ഇതങ്ങനെയല്ലേ, സ്വീറ്റ് എന്ന് പറയാനേ പറ്റത്തില്ല. ഭയങ്കര പുളി എന്ന് പറഞ്ഞാൽ ഭയങ്കര പുളി, നമ്മുടെ പല്ലൊക്കെ പുളിക്കുന്ന പോലെ പുളിപ്പാണിതിന്. അതുകൊണ്ട് നമ്മൾ പഞ്ചസാര ഇടാതെ കഴിക്കാനേ പറ്റത്തില്ല. ഇത് മധുരം ഇട്ട് മാത്രമേ കഴിക്കാൻ പറ്റൂ, കാരണം അതുപോലെ പുളിയാണ്. അങ്ങനെ ഞാനിവിടെ രണ്ട് പാഷൻ ഫ്രൂട്ടിൻ്റെ അകത്തത്തെ പൾപ്പ് എടുക്കുന്നുണ്ടേ. കണ്ടോ, ഒരു പാഷൻ ഫ്രൂട്ടിൽ നിന്ന് തന്നെ ഇത്രയും കിട്ടി. ഇനി അടുത്തത് എടുക്കുമ്പോഴത്തേക്കും നല്ല ക്വാണ്ടിറ്റിയിൽ നമുക്ക് കിട്ടും. പിന്നെ ഇത് വെച്ച് സ്ക്വാഷൊക്കെ ഉണ്ടാക്കാവേ. ഞാൻ വീട്ടിൽ ആദ്യം ഇത് അങ്കിൾ കൊണ്ടുവന്നപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര അതിശയമായിരുന്നു. കാരണം ഇത്രയും വലുപ്പമുള്ള പാഷൻ ഫ്രൂട്ടോ ഞാൻ കണ്ടിട്ടില്ല. അപ്പം എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഇത്. അന്ന് തന്നെ ഞാനിത് കിട്ടിയ പാടെ സ്ക്വാഷ് ഉണ്ടാക്കിയേ. എളുപ്പമാണ്, നമ്മൾ പഞ്ചസാര, കാരണം സാധാരണ ചേർക്കുന്നതിനേക്കാളും കുറച്ചുകൂടി കൂടുതൽ പഞ്ചസാര എടുക്കണമെന്നേ ഉള്ളൂ. പഞ്ചസാര മെൽറ്റ് ചെയ്യിക്കുക, നമ്മുടെ പൾപ്പ് ആഡ് ചെയ്യുക, തിളയ്ക്കുമ്പോഴത്തേക്കിനും തിളച്ച് കുറുകുന്ന ഒരു പരുവം വരുമല്ലോ, അന്നേരത്തേക്കിനും നാരങ്ങാ നീര് ആഡ് ചെയ്യുക. ഇതൊരു 1 to 2 months വരെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. ഞങ്ങളുടെ ഇവിടെ അതൊന്നും നടന്നില്ല. ഞങ്ങളുടെ ഒരു 1 വീക്ക് കഷ്ടിയേ ഇരുന്നുള്ളൂ കേട്ടോ. പിള്ളേർ കയറി ഇറങ്ങി കുടിച്ചു. അപ്പോൾ അതുകൊണ്ട് പിന്നെ നല്ല സാധനമൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നല്ല രസമായിരിക്കും കുഞ്ഞുങ്ങൾക്ക്. പിന്നെ ഇതെന്ന് പറയുമ്പോൾ എനിക്ക് ജെല്ലി ഉണ്ടാക്കണമെന്ന് ആഗ്രഹം തോന്നിയിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. ഞാൻ അതിന് വേണ്ടി കുറച്ച് ജെല്ലി ആയത് കാരണം കുറച്ച് ചൈന ഗ്രാസ് എടുത്തു. ഞാനിവിടെ ഒരു വലിയ പീസ് ചൈന ഗ്രാസ് ആണ് എടുത്തത്. പക്ഷേ നിങ്ങൾ എടുക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടി കൂടുതൽ എടുത്തോളുക, അതായത് ഒരു 1.5 പീസോളം എടുത്തോളുക. കാരണം ഞാൻ ജെല്ലി ഉണ്ടാക്കിയപ്പോഴത്തേക്കിനും ആ കറക്റ്റ് ഹാർഡ് ജെല്ലിയായിട്ട് കിട്ടിയില്ല, എനിക്ക് കുറച്ചൊന്ന് ലൂസായിരുന്നേ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്കിനും അങ്ങനെ വരാതിരിക്കാനാണ് ഞാൻ മുന്നേ പറയുന്നത്. എടുക്കുമ്പോൾ ചൈന ഗ്രാസ് എടുക്കുമ്പോൾ കുറച്ചുകൂടെ എടുക്കാൻ. പിന്നെ ഞാനിത് കുറച്ച് വെള്ളത്തിൽ സോക്ക് ചെയ്യുന്നുണ്ട്. ഒരു 5 to 6 minutes soak ചെയ്താൽ മതി. കാരണം ഇത് പെട്ടെന്ന് നമ്മൾ തിളപ്പിച്ച ഉടനെ അതിനകത്തോട്ട് ഇടുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഇങ്ങനെ സോക്ക് ചെയ്ത് വെള്ളത്തിൽ സോക്ക് ചെയ്തിടുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് മെൽട്ടായി കിട്ടും തിളപ്പിക്കുന്ന സമയത്ത്. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിനകത്ത് പെട്ടെന്ന് വെള്ളം കയറി അതങ്ങ് താന്ന് പോയി കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ആദ്യം പൊങ്ങിയല്ലേ കിടക്കുന്ന വെള്ളത്തിൽ, ഇതാ വെള്ളം കുടിച്ച് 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 കുടിച്ചിട്ട് താന്ന് കണ്ടോ. അപ്പോൾ നന്നായിട്ട് സെറ്റായി വെള്ളം ഇതായി സോഗിയായിട്ട് വന്നിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊരു പാനിൽ എന്താണ് വെള്ളം വെച്ചിട്ട് തിളപ്പിച്ച് നമ്മുടെ ചൈന ഗ്രാസ് ഒന്ന് ഫുള്ളായിട്ട് മെൽറ്റ് ചെയ്തിട്ട് എടുക്കുക എന്നുള്ളതാണ്. അപ്പം വെള്ളം ഒന്ന് അത്യാവശ്യം നല്ലൊരു ചെറിയ ബബിൾസ് വരത്തില്ലേ നമ്മൾ വെള്ളം വെച്ച് തിളയ്ക്കുന്നതിന് മുമ്പ്, അത്രയും നേരം ആകുമ്പോഴത്തേക്കും നമുക്കൊരു കപ്പ്, ഞാനൊരു 1.5 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ 1 കപ്പ് പഞ്ചസാര ഇട്ട്, കാരണം എന്താ വെച്ചാൽ നമ്മൾ പുളി കൂടുതലാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പം അതുകൊണ്ടാണ് കൂടുതൽ പഞ്ചസാര എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ ഓക്കെ, അങ്ങനെ ചെയ്യാവേ. ഞാനിവിടെ 1 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് ആഡ് ചെയ്തു. അതൊന്ന് മെൽറ്റായി അതാകുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്തു കണ്ടോ, ബബിൾസ് വന്നപ്പം നമ്മുടെ ചൈന ഗ്രാസ് ആഡ് ചെയ്തു. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇളക്കി ഒന്ന് ഇതാക്കുമ്പോഴത്തേക്കിന് നന്നായിട്ടിത് മെൽറ്റാവാൻ തുടങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കാരണം കട്ട പോലെ കിടന്നതെല്ലാം പതിയെ പതിയെ അലിഞ്ഞ് ചേരുന്നത് കാട്ട് കാണാൻ പറ്റും കേട്ടോ. ഇത് നന്നായിട്ട് വെട്ടി തിളച്ച് തുടങ്ങുമ്പോഴത്തേക്കിന് ഫുള്ളി മെൽറ്റായി. കാരണം നമ്മൾ ഓൾറെഡി ഇത് സോക്ക് ചെയ്ത് വെച്ചതാണല്ലോ. അപ്പം അതുകൊണ്ട് അധികം നമുക്ക് ബുദ്ധിമുട്ടൊന്നും വരില്ല. പിന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇളക്കി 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 നിൽക്കണമെന്നൊന്നുമില്ല, നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. പെട്ടെന്ന് മെൽറ്റാകും, നമുക്ക് പണി വളരെ ഈസി ആയിട്ട് കഴിയുകയും ചെയ്യും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഫ്രിഡ്ജിൽ വെക്കുമ്പോഴത്തേക്കിന് ജെല്ലിയൊന്നും നമ്മൾ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കില്ലല്ലോ, എപ്പോഴും നമ്മൾ താഴെയാണ് വെക്കുന്നത്. ഞാനിത് ജെല്ലി ആവാനായിട്ട് ഇപ്പം ഇത് വൈകിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഞാനത് ഓവർനൈറ്റ് വെച്ച് പിറ്റേ ദിവസമാണ് ജെല്ലിയായിട്ട് എടുത്തത്. എനിക്ക് കുഴപ്പമില്ല, പിള്ളേർക്കെല്ലാം ഇഷ്ടപ്പെട്ടു ഇവിടെ. കാരണം നല്ല മധുരം ഇട്ടിട്ടാണ് ചെയ്തത് കേട്ടോ. കാരണം അല്ലെങ്കിൽ അവർക്ക് പുളി കാരണം കഴിക്കാൻ താല്പര്യം തോന്നില്ല. അപ്പോൾ കണ്ടോ, നമ്മുടെ ചൈന ഗ്രാസ് മെൽറ്റായി നന്നായിട്ട് വെട്ടിത്തിളച്ച് വന്നപ്പം നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പ് ആഡ് ചെയ്തു. പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പ് ആഡ് ചെയ്ത് ഇത് കുറച്ചൊന്ന് ഒന്ന് എന്താ പറയുന്നത്, അതിൻ്റെ ആ എമൗണ്ട് ഒന്ന് ചെറുതാകുന്ന, അത് കുറച്ചൊന്ന് വറ്റി വരുമ്പോഴത്തേക്കിനും നമ്മളിത് ഓഫ് ചെയ്ത് തണുക്കാൻ വെക്കണം. ഞാനിത് തണുക്കാൻ നോർമലി തണുക്കാൻ വെച്ചില്ല, വെള്ളത്തിൽ വെച്ചിട്ടാണ് തണുപ്പിച്ചത്. കണ്ടോ തിളച്ച് വരുന്നത് കണ്ടോ, നന്നായിട്ട് വെട്ടി തിളച്ച് കഴിയുമ്പോൾ കുറച്ച് നേരം ഒന്ന് ഇതാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓഫ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ജെല്ലിയല്ലേ, നമ്മൾ ചൈന ഗ്രാസ് ചേർത്തിരിക്കുന്നത് കൊണ്ട് നമുക്കിതിപ്പോൾ വാട്ടറി ആയിട്ട് ഫീൽ ചെയ്യുമെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കുമ്പോഴത്തേക്കിനും അത് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. അങ്ങനെ ഞാനിത് വെള്ളത്തിൽ വെച്ച് തണുപ്പിച്ചിട്ടാണ് ഫ്രിഡ്ജിലോട്ട് വെക്കുന്നത്. ഫ്രിഡ്ജിൽ വെക്കുന്നതിന് മുമ്പ് ഞാൻ മാംഗോ ഞാൻ ആദ്യം കാണിച്ചില്ലേ, അത് കുറച്ച് പീസസായിട്ട് കട്ട് ചെയ്തെടുത്ത് ഞാൻ ആ മാംഗോ കട്ട് ചെയ്യുന്നത് കട്ട് എന്ന് പറഞ്ഞാൽ പീൽ ചെയ്യാൻ തുടങ്ങുന്നത് വരെയുള്ള വീഡിയോ കിട്ടിയേ. അത് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കിനും ഉണ്ടല്ലോ കട്ട് ചെയ്ത വീഡിയോ ഒന്നും കാണുന്നില്ല പീസസിൻ്റെ. അപ്പോൾ അതെന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല കേട്ടോ, മിസ്സായിപ്പോയി. അങ്ങനെ ഞാൻ ഇത് ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ ഈ വാട്ടറി സ്റ്റേജിലുള്ള നമ്മുടെ ജെല്ലി ആകാൻ വേണ്ടിയിട്ടുള്ള സാധനം ഞാൻ ആ പാഷൻ ഫ്രൂട്ടിൻ്റെ ഇതിനകത്ത് നമ്മുടെ കപ്പ് ക്ലീൻ ചെയ്ത് അതിനകത്ത് ഒഴിച്ചു. ഒഴിച്ചിട്ടാണ് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെച്ചത്. ഞാൻ പറഞ്ഞല്ലോ ഒരു ഓവർനൈറ്റ് ഫുള്ള് ഞാൻ വെച്ചിട്ടാണ് എടുത്തത്. എന്നിട്ട് നോക്കി ഞാൻ. അപ്പോഴതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ നോക്കിയപ്പോൾ എനിക്കത്ര ജെല്ലി അത്ര ഫോമിൽ വന്നില്ല. എന്ന് പറഞ്ഞാൽ ഹാർഡ് ജെല്ലി ആയില്ല. നമ്മൾ സ്പൂൺ വെച്ച് തട്ടുമ്പോൾ ഇങ്ങനെ ആടുന്ന പോലെയൊക്കെ കാണിക്കത്തില്ലേ, അത്ര ഹാർഡായിട്ട് വന്നില്ല. കണ്ടോ, ഞാൻ ഇതുണ്ടോ, ഇതിപ്പോൾ ജെല്ലി ആയിട്ട് ഞാൻ കാണിക്കുന്നതാണ് കേട്ടോ. അത് കട്ട് ചെയ്തിട്ട് അത്ര ഹാർഡായിട്ട് വന്നില്ലെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.